തൂതയിൽ വൻ കഞ്ചാവ് വേട്ട. പതിമൂന്ന് കിലോ കഞ്ചാവുമായി നാല് യുവാക്കൾ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തെ തുടർന്ന് ഇവർ സഞ്ചരിച്ച കാർ തടഞ്ഞു നിർത്തിയാണ് പോലീസ് കഞ്ചാവും പ്രതികളെയും പിടികൂടിയത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവുമായി യുവാക്കൾ പിടിയിലാകുന്നത്. ആലിപ്പറമ്പ് ബിടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചോരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ എപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. തൂത പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ പന്ത്രണ്ട് പാക്കറ്റുകളിലാക്കിയ പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്. ആലിപ്പറമ്പ്, ബിടാത്തി എന്നിവിടങ്ങളിലെ രഹസ്യ കേന്ദ്രങ്ങളിൽ എത്തിക്കുന്ന കഞ്ചാവ് രാത്രിയിൽ ചെറിയ പാക്കറ്റുകളിലാക്കിയ ശേഷമാണ് ചെറുകിട വിൽപ്പനക്കാർക്ക് കൈമാറുന്നത്. മുഹമ്മദ് ഷാനിഫ്, മുഹമ്മദ് റാഷിദ് എന്നിവരെ എം ഡി എം എയുമായി നാട്ടുകൽ പോലീസ് മുൻപ് പിടികൂടിയിരുന്നു. ആ കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരാഴ്ച മുൻപ് കാറിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിയ നൂറ്റിനാല് ഗ്രാമോളം തൂക്കം വരുന്ന എം ഡി എം എയും പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പെരിന്തൽമണ്ണ D Y S P Saju K Abraham, C I Sumesh Sudhakaran എന്നിവർ അറിയിച്ചു. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിൽ ഒളിപ്പിച്ചും മലപ്പുറം ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ആലിപ്പറമ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാരിയർമാരെക്കുറിച്ചും കഞ്ചാവ് കടത്താൻ ഉപയോഗിക്കുന്ന വാഹനത്തെക്കുറിച്ചും സൂചന ലഭിച്ചത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം D Y S P Saju K Abraham, C I Sumesh Sudhakaran എന്നിവരുടെ നേതൃത്വത്തിൽ S I Shijo C Thankachan, additional S I Sebastian Rajesh, C P ഒമാരായ കൃഷ്ണപ്രസാദ്, അജേഷ് എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധന നടത്തിയത്. C C N Perinthalmanna.